ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ കൂട്ടബലാത്സംഗ കേസിലെ അതിജീവിതയായ മെഡിക്കൽ വിദ്യാർത്ഥിനി. ഡോക്ടറുടെ മുമ്പാകെയാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ.
പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലെ ഒരു സ്വകാര്യ കോളേജിന് സമീപം കൂട്ടബലാത്സംഗത്തിനിരയായ മെഡിക്കൽ വിദ്യാർത്ഥിനി ചികിത്സയ്ക്കിടെ നടന്ന അക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. അവർ വാഹനം ഉപേക്ഷിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. ഞങ്ങൾ കാട്ടിലേക്ക് ഓടാൻ തുടങ്ങി. അപ്പോൾ ആ മൂന്ന് പേർ ഞങ്ങളുടെ പിന്നാലെ ഓടി വന്ന് എന്നെ പിടിച്ചു കാട്ടിലേക്ക് വലിച്ചിഴച്ചു. അവർ തന്റെ ഫോൺ എടുത്ത് എന്റെ സുഹൃത്തിനെ വിളിക്കാൻ നിർബന്ധിച്ചു. അവൻ വരാതായപ്പോൾ എന്നെ കാട്ടിനുള്ളിലേക്ക് വലിച്ചിഴച്ചു. അവർ എന്നെ കിടക്കാൻ നിർബന്ധിച്ചു. ഞാൻ നിലവിളിച്ചപ്പോൾ അവർ കൂടുതൽ പുരുഷന്മാരെ വിളിക്കുമെന്നും അവർ എന്നെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞതായി അതിജീവിത ഡോക്ടറോട് പറഞ്ഞത്. ഇതുവരെ അറസ്റ്റിലായ അഞ്ചു പേരിൽ ഒരാൾ കോളേജിലെ മുൻ സെക്യൂരിറ്റി ഗാർഡാണ്. മറ്റൊരാൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. ഒരാൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. മറ്റൊരാൾ തൊഴിൽ രഹിതനാണ്. ബംഗാളിലെ ദുർഗാപൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിന് സമീപം വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനായി ആൺ സുഹൃത്തിനൊപ്പം ക്യാമ്പസിന് പുറത്തേക്ക് പോയതാണ് യുവതി. കോളേജ് ഗേറ്റിന് അടുത്ത് വെച്ച സംഘം പിന്തുടർന്നതോടെ സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. യുവതി ഓടിയെങ്കിലും അക്രമികൾ പിടിച്ച് വനപ്രദേശത്തേക്ക് കൊണ്ടുപോയി ഉപദ്രവിക്കുകയായിരുന്നു. വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത സംഘം തിരികെ നൽകാൻ മൂവായിരം രൂപ ആവശ്യപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലും ഞെട്ടലിലുമാണ് യുവതിയെന്ന് അധികൃതർ അറിയിച്ചു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.